നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. deepak ഇന്റെ ആത്മഹത്യയിൽ കലിയടങ്ങാതെ സോഷ്യൽ മീഡിയ. ഷിംജിതയെ കൊന്ന് കൊലവിളിക്കുകയാണ് സൈബർ ഇടത്തിൽ. ആ അമ്മയുടെ കരച്ചിൽ നീ കണ്ടോടി, ഇതിനൊക്കെ നീ എണ്ണി എണ്ണി മറുപടി പറയും എന്നാണ് പലരും പോസ്റ്റുകളും കമന്റുകളും ഒക്കെ ഇടുന്നത്. ഒരുപാട് സ്ത്രീകളാണ് ഷിംജിതയെ പ്രാഗിക്കൊണ്ട് വീഡിയോകൾ ചെയ്യുന്നതും പോസ്റ്റുകൾ പങ്കുവെക്കുന്നതും. അവർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട പോയിന്റ് ഉണ്ട്. അതായത് യഥാർത്ഥത്തിൽ ഇരകളാക്കപ്പെടുന്ന സ്ത്രീകളെ വേട്ടയാടുകയാണ് ഇവളുമാരെ പോലെയുള്ള കൊടിച്ചി പട്ടികളെന്ന്. അതായത് ഇനി ബസ്സിനുള്ളിൽ ശരിക്കും ഒരു പെൺകുട്ടിക്ക് നേരെ അതിക്രമം ഉണ്ടായാലും ആ ബസ്സിലിരിക്കുന്നവർ പ്രതികരിക്കാൻ തയ്യാറാകില്ല. അല്ലെങ്കിൽ ഒരു പൊതു ഇടത്തിൽ വെച്ചാണെങ്കിൽ ആ പെൺകുട്ടിക്കൊപ്പം നിൽക്കാൻ അവർ തയ്യാറാകില്ല. കാരണം അവർ ഒന്ന് ആലോചിക്കും എന്താണ് സംഭവിച്ചത് എന്നുള്ളതിനെക്കുറിച്ച്. ഇത് യഥാർത്ഥ ഇരകളെ പോലും വേട്ടയാടാൻ ഇട്ടുകൊടുത്ത ഒരു സാഹചര്യമായി പോയി. അതിന് മാത്രമാണ് ഷിംജിതയുടെ ഈ ഒരു വീഡിയോ വഴിവെച്ചിരിക്കുന്നത് എന്നാണ് സ്ത്രീകൾ ഒന്നടങ്കം ഇപ്പോൾ പറയുന്നത്. കേരളത്തിൽ അതിജീവിതന്മാരുടെ എണ്ണം കൂടുകയാണെന്ന് പുരുഷന്മാരും പോസ്റ്റുകൾ പങ്കുവെക്കുകയാണ്. ഞങ്ങൾക്ക് വേണ്ടി ആരാണ് സംസാരിക്കാനുള്ളത്? ഇവിടുത്തെ ഭരണകൂടവും നിയമ സംവിധാനങ്ങൾ പോലും ഞങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നില്ല. ഇവിടെ സ്ത്രീകൾക്ക് വേണ്ടി മാത്രമാണ് ഈ സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നതെന്നും എന്നാൽ എല്ലാ സ്ത്രീകളെയുമല്ല ഞങ്ങൾ അടച്ചാക്ഷേപിക്കുന്നതെന്നും ഇതുപോലെയുള്ള ഷിംജിതയെ പോലെയുള്ള കാളകൂട വിഷങ്ങളെ സമൂഹം മനസ്സിലാക്കണമെന്നും അവരെ വലിച്ചു തോട്ടിലെറിയണമെന്നും പുരുഷന്മാർ വിളിച്ചു കൂവുകയാണ്. അവർ അവരുടെ ഫ്രസ്ട്രേഷൻ മുഴുവൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു അനുഭവം, അതായത് എനിക്കുണ്ടായ ഒരു അനുഭവം പങ്കുവയ്ക്കുകയാണ്. അതായത് deepak ഇന്റെ ഈ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ സോഷ്യൽ മീഡിയ കലിയിളകി പല രീതിയിലേക്ക് ചർച്ചകൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സമൂഹത്തിൽ എല്ലാവരും ഇപ്പോൾ ഇതിനെ ഒരു ഭയപ്പാടോടുകൂടി കാണുകയാണ്. കഴിഞ്ഞ ദിവസം എനിക്കുണ്ടായ ഒരു സംഭവം, ഒരു തട്ടുകടയിൽ ഭക്ഷണം കഴിക്കാൻ ചെന്നപ്പോൾ ആഹാരം കഴിച്ച് അതിനുശേഷം ഞാൻ വീണ്ടും ഭക്ഷണം വാങ്ങാനായി അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് ഞാനാണ് അറിയാതെ ഒരു മനുഷ്യന്റെ ദേഹത്തൊന്ന് തട്ടുന്നത്. എന്നാൽ പെട്ടെന്ന് ആ മനുഷ്യൻ ഭയ ഭയന്ന് പിറകോട്ട് മാറിയിട്ട് എന്നോട് പറയുകയാണ്, മോളെ ഞാൻ അറിയാതെ തട്ടിപ്പോയതാണ്, ഇനി ഇതിൻ്റെ പേരിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുതേ എന്ന്. ഞാൻ തന്നെ അങ്ങ് ഞെട്ടിപ്പോയി, എന്തിനാണ് ആ മനുഷ്യൻ അങ്ങനെ പ്രതികരിക്കുന്നതെന്ന്. പെട്ടെന്നാണ് ഞാൻ deepak ഇന്റെ കാര്യം ആലോചിച്ചത്. അതായത് പുരുഷന്മാർ ആ ഒരു ഭയപ്പാടിലേക്ക് കൂടി എത്തിയിരിക്കുന്നു. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറയുന്നുണ്ട് ഞാനാണ് അങ്ങോട്ട് അറിയാതെ തട്ടിയതെന്ന്. അപ്പോൾ അദ്ദേഹം എന്നോട് തിരിച്ചു പറയുകയാണ്, ആര് തട്ടിയാലും നമ്മുടെ മണ്ടയ്ക്കല്ലേ കയറാൻ വരികയുള്ളൂ എന്ന്, അല്ലാതെ ഞങ്ങൾക്ക് വേണ്ടി ഇവിടെ സംസാരിക്കാൻ ആരുണ്ട് എന്നുള്ള ഒരു പ്രസ്താവനയും ആ മനുഷ്യനിൽ നിന്ന് ഉണ്ടായി. ശരിയാണ്, ഇവിടുത്തെ പുരുഷന്മാർ എല്ലാവരും മോശക്കാരാണ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. തെറ്റുകാരായിട്ടുള്ള ഒരുപാട് പുരുഷന്മാരുണ്ട്. അവരെയാണ് നമ്മൾ നിയമത്തിന് മുൻപിലേക്കും സമൂഹത്തിന് മുൻപിലേക്കും കൊണ്ടുവരേണ്ടത്. എന്നാൽ ഈ നിമിഷം വരെ deepak ഒരു തെറ്റുകാരനാണെന്ന് എവിടെയും തെളിഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ അയാൾക്ക് അത്തരത്തിലുള്ള ഒരു സ്വഭാവം ഉള്ള ആളായിരുന്നുവെങ്കിൽ ഇതിനു മുൻപ് പല രീതിയിൽ അയാൾ സ്ത്രീകളെ അത്തരത്തിൽ തോണ്ടുകയും പിടിക്കുകയും ഒക്കെ ശരീരത്തിൽ ഉരസുകയും ഒക്കെ ചെയ്യണ്ടേ? എന്നാൽ സ്ഥിരം ബസ്സിൽ യാത്ര ചെയ്യുന്ന അയാൾക്ക് നേരെ ഇത്തരത്തിലുള്ള ഒരു ആരോപണങ്ങളും ഈ നിമിഷം വരെ ഉയർന്നിട്ടില്ല.
അദ്ദേഹത്തിൻ്റെ അമ്മ പറയുന്നുണ്ട്, അവൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അവൻ അത്തരം സ്വഭാവമുള്ള ഒരാളല്ല എന്ന് ആ അമ്മ കരഞ്ഞു പറയുന്നുണ്ട്. ഇവിടെ ഒരു കൂട്ടം സ്ത്രീകൾ ഇപ്പോൾ ഈ പറയുന്ന ഷിംജിതയെ പൊക്കിപ്പിടിച്ച് രംഗത്തേക്ക് വന്നിട്ടുണ്ട്. അവരോട് പരമപുച്ഛമാണ് തോന്നുന്നത്. നിങ്ങൾ ഫെമിനിസം എന്ന് വെച്ചാൽ എന്താണ് കരുതിയിരിക്കുന്നത്? കുറെ ഫേക്ക് ഫെമിനി ഫെമിനിസ്റ്റുകൾ ഇറങ്ങിയിട്ടുണ്ട് നാട് ഇവിടെ സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കാനാണ് എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ ഫേക്ക് ഫെമിനിസ്റ്റുകൾ ഇവിടുത്തെ സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കേണ്ട. ഇവിടുത്തെ യഥാർത്ഥ സ്ത്രീകൾ, മാനാഭിമാനമുള്ള സ്ത്രീകൾ അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി പൊരുതുന്നുണ്ട്, പോരാടുന്നുണ്ട്. അതുകൊണ്ട് ഈ ഫേക്ക് ഫെമിനിസ്റ്റുകൾ അതിനുവേണ്ടി രംഗത്തേക്കൊന്നും വരേണ്ട ഒരാവശ്യവുമില്ല. ഇവിടെ പറഞ്ഞു വരുന്ന മറ്റൊരു കാര്യവും കൂടിയുണ്ട്. ഇവിടെ ശരിക്കും ഇരയാക്കപ്പെട്ടത് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ കുടുംബമാണ്. ആ കുടുംബത്തിനാണ് എല്ലാം നഷ്ടപ്പെട്ടു പോയത്. ആ അച്ഛനും അമ്മയ്ക്കുമാണ് അവരുടെ താങ്ങും തണലുമായിരുന്ന ഒരു മനുഷ്യനെ, ഒരു അവരുടെ ജീവന്റെ പാതിയായ ഒരാളെ നഷ്ടപ്പെട്ടത്. നമുക്കറിയാം, അവരുടെ പ്രായം ഒന്ന് നോക്കിയാൽ മനസ്സിലാകും, തീരെ വയ്യാണ്ടായ രണ്ടു പേരാണ് ആ അച്ഛനും അമ്മയും. ഇനിയുള്ള കാലം അവരെ ആരാണ് നോക്കുക? ഇതൊക്കെ ഒരു ചോദ്യമാണ്. ഈ പറയുന്ന ഷിംജിത അവൾ എന്താണ് ഈ നിമിഷം വരെ ചെയ്തത്? അവർക്ക് നേരെ ആരോപണം വന്നു വന്നു എന്ന് കണ്ടതോടെ ആ വീഡിയോയും ഡിലീറ്റ് ചെയ്ത് മുങ്ങുകയല്ലേ ചെയ്തിരിക്കുന്നത്? അല്ല, അവരുടെ ഭാഗത്തായിരുന്നു ന്യായമെങ്കിൽ, അവരാണ് ശരിക്കും ഇരയാക്കപ്പെട്ടതെങ്കിൽ ഇവിടെ നിന്ന് ആ നിയമ നടപടി നേരിടണമായിരുന്നു, അല്ലാതെ മുങ്ങുകയല്ല വേണ്ടത്. ഷിംജിത മാത്രമല്ല, ഇവിടെ ഷിംജിതയെ പിന്തുണയ്ക്കാൻ വന്നിട്ട് എയറിൽ കയറിയ മറ്റു ചില കൂട്ടർ കൂടിയുണ്ട്. ശ്രീലക്ഷ്മി അറക്കൽ ഒരു പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്. ഈ deepak ഇന്റെ കുടുംബത്തെ പോലും അപമാനിക്കുന്ന, അധിക്ഷേപിക്കുന്ന തരത്തിലാണ് ശ്രീലക്ഷ്മി അറക്കൽ ഒരു പോസ്റ്റ് പങ്കുവച്ചത്. ആ പോസ്റ്റ് കണ്ടിട്ട് അതിനെക്കുറിച്ച് പറയാതിരിക്കാൻ ഒരു നിവൃത്തിയുമില്ല. സത്യം പറഞ്ഞാൽ ഈ ശ്രീലക്ഷ്മിയെ പോലെയുള്ളവരെ കുറിച്ചൊന്നും നമ്മൾ വാർത്ത ചെയ്യേണ്ട കാര്യമില്ല, കാരണം അതിൻ്റെ ഒരു ആവശ്യവുമില്ല എന്നുള്ളതാണ്. പക്ഷേ ഇത്തരത്തിലുള്ള പോസ്റ്റുകൾ കാണുമ്പോൾ പ്രതികരിച്ചു പോകുകയാണ്. അവർ പങ്കുവച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: അമ്മയോടും അച്ഛനോടും പറഞ്ഞിട്ടല്ല ഇവിടുത്തെ ബസ്സിൽ മുട്ടാൻ വരുന്ന ആണുങ്ങൾ മുട്ടുന്നത്. മിക്ക അമ്മയ്ക്കും അച്ഛനും അവരുടെ മക്കൾ തെറ്റ് ചെയ്യാത്ത നല്ലവരായിരിക്കും. അതുകൊണ്ട് ആരും അവരുടെ വീഡിയോ എന്നും എൻ്റെ ഇൻബോക്സിൽ കൊണ്ടിടേണ്ട. പെണ്ണുങ്ങളെ കയറി പിടിക്കുന്നവന്മാർ കുടുംബം നോക്കുന്നവരും നാട്ടുകാരുടെ മുന്നിൽ സൽപുത്രരും ആയിരിക്കും. കുട്ടികളെ ഉപദ്രവിക്കുന്ന ആൾക്കാരെ ആൾക്കാരെയൊക്കെ എടുത്തു നോക്കിയാൽ കുടുംബത്തിലും സമൂഹത്തിലും മാന്യന്മാർ ആയിരിക്കും. അതുകൊണ്ട് ആത്മഹത്യ ഒരാളെയും വിശുദ്ധനാക്കുന്നില്ല. വീഡിയോയിൽ കൃത്യമായി ഷോൾഡർ ഉപയോഗിച്ച് തട്ടുന്നത് വ്യക്തമാണ് എന്നാണ് ഈ പറയുന്ന ശ്രീലക്ഷ്മി അറക്കൽ പങ്കുവച്ചിരിക്കുന്ന ഒരു പോസ്റ്റ്. പക്ഷേ ശ്രീലക്ഷ്മിയോട് എനിക്ക് ചോദിക്കാനുള്ള ഒരു കാര്യം, എനിക്ക് ആ വീഡിയോ ഞാൻ പലതവണ കണ്ടു. കാരണം നമ്മൾ ആ ഒരു വീഡിയോ കൃത്യമായി മനസ്സിലാക്കാതെ അതിനെക്കുറിച്ച് സംസാരിക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ട് തന്നെ പല ആവർത്തി പല ആംഗിളിൽ വെച്ച് നോക്കി ഞാൻ ആ വീഡിയോ കണ്ടു. പക്ഷേ എനിക്ക് തോന്നിയ ഒരു കാര്യം, ഒരു ഘട്ടത്തിൽ പോലും, രണ്ട് വീഡിയോ ആണ് അതിലുള്ളത്, അതിൽ ഒരു ഘട്ടത്തിൽ പോലും അയാൾ ഈ പറയുന്ന ഷിംജിതയെ നോക്കുന്നില്ല, അവരുടെ മുഖത്തേക്ക് നോക്കുന്നില്ല, അല്ലെങ്കിൽ അവരുടെ അടുത്തേക്ക് ചെല്ലാൻ ആദ്യത്തെ ഈ വീഡിയോയിലൊന്നും ശ്രമിക്കുന്നില്ല. അയാൾ ആ ബസ്സിനുള്ളിൽ നിൽക്കുന്നു, ഇടയ്ക്ക് ഫോൺ നോക്കുന്നു, സ്റ്റോപ്പ് ഇറങ്ങാർ, അതായത് അയാൾക്ക് ഇറങ്ങേണ്ട സ്റ്റോപ്പ് ആകുന്ന ആ ഒരു ഘട്ടത്തിലാണ് അകത്ത് നിന്ന് ഒരു ബാഗ് വലിച്ചെടുക്കുന്നത്. അതായത് അയാൾ അകത്തേക്ക് കൈ ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ വലിക്കുന്നുണ്ട്. അത് നമുക്ക് ആ വീഡിയോയിൽ കാണാം. ശ്രീലക്ഷ്മി അറക്കലിനൊക്കെ കണ്ണിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളൊരു സംശയം എനിക്കുണ്ട്. അപ്പോൾ അത് വലിച്ചെടുക്കാൻ ശ്രമിക്കുമ്പോഴാണ് ഈ കൈ അവരുടെ ശരീരത്തിൽ മുട്ടുന്നത്. ശരീരത്തിൽ മുട്ടുന്നുണ്ട്, ഇല്ല എന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ ആ ബാഗ് വലിച്ചെടുക്കുന്ന ഘട്ടത്തിലായിരുന്നു അയാൾക്ക് അങ്ങനെ സംഭവിച്ചത്. ഒന്ന് ഓർത്തു നോക്കുക, നമ്മളൊരു ബസ്സിൽ കയറുന്നു, അതിറങ്ങാൻ നമ്മൾ നമ്മളുടെ സ്റ്റോപ്പ് ആകുമ്പോൾ അതിനും ഒരു സ്റ്റോപ്പ് മുൻപേ നമ്മൾ തയ്യാറെടുപ്പ് നടത്തും ഇറങ്ങുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഈ പറയുന്ന സ്ത്രീ അയാളുടെ അടുത്തേക്ക് വീണ്ടും ചേർന്ന് നിൽക്കാനാണ് ശ്രമിക്കുന്നത്. വീഡിയോ എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആ ഒരു വ്യഗ്രത ഒന്ന് കാണണമല്ലോ. പിന്നെ ഈ പറയുന്ന ഈ സ്ത്രീ അങ്ങ് വളരെ മാന്യയായിരുന്നുവെങ്കിൽ, അല്ല തൻ്റെ തനിക്കുണ്ടായ ദുരനുഭവം അങ്ങനെ സമൂഹത്തിന് മുൻപിൽ കാണിക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നെങ്കിൽ ഈ രീതിയിലൊന്നുമല്ല അവർ പ്രവർത്തിക്കുന്നത്. എൻ്റെ ശരീരത്തിൽ എൻ്റെ അനുവാദമില്ലാതെ ഒരുത്തൻ കയറി തൊട്ടാൽ ഓൺ the സ്പോട്ടിൽ ഞാൻ വീഡിയോ എടുക്കാനല്ല നിൽക്കുന്നത്, അടിച്ചവൻ്റെ കാരണം പുകയ്ക്കും. അതാണ് ഞാൻ അടുത്ത സെക്കൻഡിൽ ചെയ്യുന്നത്. ഞാൻ ആവർത്തിക്കുന്നു, അടുത്ത സെക്കൻഡിൽ. അല്ലാതെ മിനിറ്റുകളോളം അവിടെ നിന്നിട്ട് എന്നാൽ പിന്നെ ഞാൻ അവനെ തൊടാനുള്ളൊരു അവസരം ഉണ്ടാക്കി കൊടുത്തിട്ട് എന്നിട്ട് വീഡിയോ എടുത്ത് സമൂഹത്തിൽ പ്രചരിപ്പിക്കാം എന്ന് ഞാൻ കരുതില്ല. എന്നെ എനിക്ക് നേരെ ഉണ്ടാകുന്ന ഒരു അതിക്രമത്തെ അതേ സ്പോട്ടിൽ തന്നെ ആയിരിക്കും ഞാൻ തിരിച്ച് പ്രതികരിക്കുക. അപ്പോൾ ഈ വീഡിയോയിൽ സംഭവിച്ചിരിക്കുന്നത് അത് തന്നെയാണ് എന്നുള്ളത് ആ വീഡിയോ വ്യക്തമായി കാണുന്നവർക്ക് മനസ്സിലാകും. എന്നിട്ടും വന്നിരുന്ന് ഈ ഷിംജിതയെ ന്യായീകരിക്കുന്നവർ നിങ്ങളെ പോലെയുള്ള ഈ പെണ്ണുങ്ങളുണ്ടല്ലോ, ഈ സമൂഹത്തിൽ ഈ ശരിക്കുള്ള സ്ത്രീകളുടെ അവരുടെ അവകാശങ്ങളെ അവരുടെ പോരാട്ടത്തെ ഇല്ലായ്മ ചെയ്ത് കളയുകയാണ് ചെയ്യുന്നത്. ഒരു നിവൃത്തിയുമില്ല പറയാതിരിക്കാൻ. കാരണം നിങ്ങൾ ശരിക്കും പോരാടുന്ന സ്ത്രീകളെ കണ്ടിട്ടുണ്ടോ? അതായത് അവർക്ക് നേരെ അതിക്രമങ്ങൾ ഉണ്ടാകുമ്പോൾ അങ്ങേയറ്റം പോരാടുന്ന സ്ത്രീകളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അത് കാണാത്തതിൻ്റെ പ്രശ്നമാണ് നിങ്ങൾ ഈ കാണിക്കുന്നത്. ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, അതായത് നമ്മുടെ തലസ്ഥാനത്ത് തന്നെ, തിരുവനന്തപുരത്ത് തന്നെ രാവിലെ നടക്കാനിറങ്ങിയ ഒരു സ്ത്രീ, അവർക്ക് നേരെ ഒരു ഒരുത്തൻ കയറി പിടിക്കുന്നു. പെട്ടെന്ന് അവർക്ക് ഷോക്കാണ് ഉണ്ടാകുന്നത്. എന്നാൽ ഓൺ the സ്പോട്ടിൽ അവൻ ഓടി രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. കുറേ ദൂരം ആ സ്ത്രീ അവന് പിന്നാലെ ഓടുന്നുണ്ട്. എന്നാൽ അവൻ മതിൽ ചാടി ഓടുന്ന ഒരു ഘട്ടം വരുന്നു. അവനെ പിന്നീട് കയ്യിൽ കിട്ടുന്നില്ല. അടുത്ത സെക്കൻഡിൽ അവർ ചെയ്തത് ഈ പറയുന്ന പോലീസ് സ്റ്റേഷനിലേക്ക്, മ്യൂസിയം പോലീസ് സ്റ്റേഷൻ തൊട്ടടുത്തുള്ള സ്റ്റേഷനിലേക്ക് ചെന്ന് അവിടെ പരാതിപ്പെടുകയാണ് ചെയ്യുന്നത്. എന്നാൽ പോലീസ് ഈ വെളുപ്പാങ്കാലത്ത് എങ്ങനെ പിടികൂടാനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരെ മടക്കി അയക്കുകയായിരുന്നു. നിങ്ങൾ പരാതി തന്നിട്ട് പൊക്കോളൂ, ഞങ്ങൾ അവനെ പിടിച്ചുകൊള്ളാം എന്നൊക്കെ ഉറപ്പ് കൊടുക്കുന്നു. എന്നാൽ തനിക്ക് നീതി കിട്ടുന്നില്ല, പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെട്ടിട്ട് പോലും തനിക്ക് നീതി കിട്ടുന്നില്ല എന്ന് കണ്ട ഘട്ടത്തിൽ അവർ ചെയ്ത ഒരു കാര്യമുണ്ട്. അതായത് അവിടുത്തെ സി സി ടി വികളെല്ലാം അവർ തന്നെ പരിശോധിക്കാൻ മുന്നിട്ടിറങ്ങുന്നു. അങ്ങനെ നടത്തിയ പരിശോധനയിൽ ആ വൃത്തികെട്ടവനെ കുറിച്ചുള്ള വിവരം അവർക്ക് കിട്ടുകയാണ്. അവനെ ഐഡന്റിഫൈ ചെയ്യാൻ കഴിഞ്ഞു. അങ്ങനെയാണ് ആ സ്ത്രീയുടെ ഒരൊറ്റ പോരാട്ടം കൊണ്ടാണ് അയാളിലേക്ക് പോലീസിന് എത്താൻ കഴിഞ്ഞത്. അവരാണ് ഈ പറയുന്ന തന്നെ കയറി പിടിച്ചവനെ കണ്ടുപിടിക്കാനുള്ള ശ്രമത്തിൽ മുന്നിൽ നിന്നത്. പോലീസിന് പോലും പല തെളിവുകളും അവർ തന്നെ കൊണ്ടു കൊടുക്കുകയായിരുന്നു. അപ്പോൾ അത്തരത്തിൽ ഇവിടെ തനിക്ക് നേരെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ സധൈര്യം നേരിട്ട് പോരാടുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. ഇത്തരത്തിൽ പോരാട്ടം നടത്തുന്ന അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ ഇരകളാക്കപ്പെടുന്ന സ്ത്രീകളെ ശരിക്കും ഈ ഇതുപോലെയുള്ള സ്ത്രീകൾ, അതായത് ഈ ഷിംജിതയെ പോലെയുള്ളവർ അവരെ വെട്ടിലാക്കുകയാണ് ചെയ്യുന്നത്. സമൂഹം, ഞാൻ മുൻപ് പറഞ്ഞതുപോലെ തന്നെ ഇനിയും ഇതുപോലത്തെ ഒരു ഇൻസിഡന്റ് ഉണ്ടാകുമ്പോൾ സമൂഹം ഒന്ന് നിൽക്കും. എവിടെയാണ് തെറ്റ് സംഭവിച്ചത് എന്ന് അവർ ഒന്ന് ആഴത്തിൽ ചിന്തിക്കും. ഇവിടെ സ്ത്രീകളെ പോലും സോഷ്യൽ മീഡിയയിൽ തെറിവിളിക്ക് ഇട്ടുകൊടുത്തിരിക്കുകയാണ് ഈ ഷിംജിതയെ പോലെയുള്ളവർ കാണിച്ചിരിക്കുന്നത്. പക്ഷേ കഴിഞ്ഞ ഒരു ദിവസം ഇവിടുത്തെ സ്ത്രീകൾ പ്രതികരിച്ച ഒരു രീതി കണ്ടപ്പോൾ വളരെ ബഹുമാനം തോന്നി അവരോടൊക്കെ. കാരണം അവർ ഏറ്റവും കാര്യ ഗൗരവത്തോടെ ആ വീഡിയോ രണ്ട് മൂന്ന് തവണയെങ്കിലും എല്ലാ സ്ത്രീകളും അത് കണ്ടിട്ടുണ്ടാകും. അതിനുശേഷമാണ് എല്ലാവരും പ്രതികരിക്കാൻ പോലും തയ്യാറായത്. പല സ്ത്രീകളും വീഡിയോ പങ്കുവച്ചിട്ടുണ്ട് deepak ഇനെ പിന്തുണച്ചുകൊണ്ട്. അയാളുടെ കുടുംബത്തിന് ആണ് എല്ലാം നഷ്ടപ്പെട്ടതെന്ന് ഓരോ സ്ത്രീയും പറയുന്നുണ്ട്. ശ്രീലക്ഷ്മി അറക്കൽ ഇപ്പോൾ പറയുന്നുണ്ടല്ലോ, ആ വീഡിയോ എന്നും എൻ്റെ ഐ ഡിയിൽ കൊണ്ടിടണ്ട എന്ന്. അതായത് ആ അമ്മ കരയുന്ന ചില ദൃശ്യങ്ങൾ ശ്രീലക്ഷ്മി അറക്കലിന് അയച്ചു കൊടുത്തിരുന്നു പലരും. അപ്പോൾ അത് അതിനു വേണ്ടിയിട്ടാണ് ശ്രീലക്ഷ്മി അറക്കൽ പറഞ്ഞത് അതൊന്നും എൻ്റെ വാളിൽ കൊണ്ടിടണ്ട എന്നുള്ളത്. അപ്പോൾ ഈ ഷിംജിത എന്തുകൊണ്ടാണ് ഇപ്പോൾ പോരാട്ടമൊക്കെ അവസാനിപ്പിച്ച് അങ്ങ് ഇറങ്ങി ഓടി മുങ്ങിയത്? അവിടെയാണ് ചോദ്യം. എന്തിനാണ് അവർ ഓടി രക്ഷപ്പെട്ടത്? ഇവിടെ അവരുടെ അവർക്ക് നേരെ ഉണ്ടായ ഒരു അതിക്രമത്തിൽ സധൈര്യം നെഞ്ചും വിരിച്ച് നിൽക്കാനാണെങ്കിൽ ഇവിടെ നിന്നങ്ങ് നിയമ പോരാട്ടം നടത്തിയാൽ പോരെ? എന്നാൽ കളി കാര്യമായി എല്ലാം നേരെ ഉൾട്ടയായി എന്ന് കണ്ട കണ്ട ഘട്ടത്തിലാണ് അവർ ഒളിവിൽ പോയിരിക്കുന്നത്. ഇത് മാത്രമല്ല, ആ വീഡിയോ ബി ജി എം ഒക്കെ കയറ്റി ഇട്ട് എഡിറ്റ് ചെയ്തിട്ടിരിക്കുന്ന ആ ഒരു രീതിയൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്, ഒന്ന് ഓർത്തു നോക്കണം, ഇരയാക്കപ്പെട്ടു എന്ന് പറയുന്ന ഒരു സ്ത്രീയാണ് ആ വീഡിയോ മറ്റേ ബി ജി എം ഒക്കെ കുത്തിക്കയറ്റി പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഉളുപ്പില്ലായ്മയെന്നല്ലാതെ വേറെ ഉളുപ്പില്ല എന്ന് തന്നെ പറയണം ഇതിനൊക്കെ. ഇത്തരത്തിലുള്ള സ്ത്രീകൾ കാരണം യഥാർത്ഥ സ്ത്രീകൾ പോലും അപമാനിക്കപ്പെടുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.